അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഇന്ന് രാവിലെ നമ്മെ തേടിയെത്തിയത് ദുഃഖകരമായ ഒരു വാർത്തയാണ്. അബ്ദുൽ ജലീൽ സഖാഫി ഉസ്താദ് അവർകൾ ഒമാനിൽ വെച്ചുകൊണ്ട് നമ്മോട് വിട പറഞ്ഞു എന്ന ദുഃഖവാർത്തയാണ് നമ്മെ തേടിയെത്തിയിരിക്കുന്നത്. ദീനീ പ്രവർത്തനങ്ങളിൽ സജീവ സാന്നിധ്യമായിരുന്നു. സംഘടനാ പ്രവർത്തനങ്ങൾക്ക് തൻ്റെ ജീവിതചര്യ പോലെ കണ്ടിരുന്ന അദ്ദേഹം അവസാന നിമിഷത്തിലും ദീനീ ഖിദ്മയിലായിട്ടാണ് നമ്മോട് വിട പറഞ്ഞു പോയിട്ടുള്ളത്. വല്ലാത്തൊരിഷ്ടമായിരുന്നു പണ്ഡിതന്മാരോടും തങ്ങന്മാരോടും ബഹുമാനപ്പെട്ട സഖാഫി ഉസ്താദ് അവറുകൾക്ക്. അതുകൊണ്ട് തന്നെ തങ്ങന്മാർക്കെല്ലാം വലിയ സ്നേഹമായിരുന്നു ഉസ്താദ് അവറുകളോട്. സയ്യിദ് സ്വലാഹുദ്ദീൻ ബുഖാരി കൂരിയാട് തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക് നമുക്ക് പോകാം. വില്ലൂർ അബ്ദുൽ ജലീൽ സഖാഫി ഒമാനിൽ വെച്ച് വിടവാങ്ങി. ഞെട്ടലുളവാക്കുന്ന വാർത്തയാണ് കേട്ടത്. കേട്ട മാത്രയിൽ തന്നെ ഉൾക്കൊള്ളാൻ കഴിയാതെ കൈകാലുകൾ തളർന്നു പോകുന്നത് പോലെ തോന്നി. അള്ളാഹുവിൻ്റെ വിധിയെ തടുക്കാൻ ആർക്കും സാധ്യമല്ലല്ലോ. വ്യക്തിപരമായും സ്ഥാപനപരമായും ഏറ്റവും വലിയ കൂട്ടായിരുന്നു ജലീൽ സഖാഫി. മസ്വാഹിലിനെ സംബന്ധിച്ച് തീരാ നഷ്ടമാണ് അവിടുത്തെ ഈ പെട്ടെന്നുള്ള യാത്ര. അള്ളാഹു മതിയായ പരിഹാരം കാണിച്ചു തരട്ടെ. സഖാഫി നിരന്തരം ദീനി പ്രവർത്തനത്തിലായിരുന്നു. സംഘടനാ കാര്യങ്ങളിൽ നാട്ടിലുള്ളപ്പോൾ സജീവമായ ശ്രദ്ധ പുലർത്തി. നിലവിൽ കോട്ടക്കൽ സോൺ മുസ്ലിം ജമാഅത്ത് ദഅവ കാര്യ സെക്രട്ടറി ആയിരുന്നു. അവസാന നിമിഷം വരെ അള്ളാഹുവിൻ്റെ ദീനി ഖിദ്മയിലായിട്ടാണ് നിലകൊണ്ടത്. സഖാഫിക്ക് സന്താനങ്ങളില്ല. സഖാഫിയുടെ സന്താനങ്ങൾ മസാഹിലിലെ വിദ്യാർത്ഥികളായിരുന്നു. അവരുടെ പ്രാർത്ഥനകളിൽ തീർച്ചയായിട്ടും അദ്ദേഹം അമർത്യനായി നിലകൊള്ളുമെന്നുറപ്പാണ്. ഏറ്റെടുക്കുന്ന ഉത്തരവാദിത്വങ്ങൾ കൃത്യമായി നിർവഹിക്കുക എന്നത് അദ്ദേഹത്തിൻ്റെ പ്രത്യേകതയായിരുന്നു. ഒരു വിധത്തിലുള്ള വിമർശനങ്ങളും അദ്ദേഹത്തെ തളർത്തിയിരുന്നില്ല.
തികഞ്ഞ ആത്മവിശ്വാസത്തോടെ പദ്ധതികൾ നടപ്പിലാക്കി. സ്ഥാപന പ്രചരണത്തിനായി ആരെയും സമീപിക്കാൻ അമാന്തിച്ചു നിന്നിരുന്നില്ല. ഏറ്റവും ഒടുവിൽ അദ്ദേഹം ഞാനുമായി സംസാരിച്ചത് തന്നെ നാട്ടിലെ മദ്രസയിൽ നടക്കുന്ന മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മീലാദ് പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലാണ്. എല്ലാ കാര്യങ്ങളും മുശാവറ ചെയ്യുമായിരുന്നു. തിരുത്തു പറഞ്ഞാൽ അത് സർവാത്മന അംഗീകരിക്കും. സുഹൃത്തുക്കളാണെങ്കിൽ പോലും ബഹുമാനത്തോടു കൂടിയായിരുന്നു അദ്ദേഹത്തിൻ്റെ പെരുമാറ്റം. അനാവശ്യ കാര്യങ്ങളിൽ അദ്ദേഹത്തെ കണ്ട ഓർമ്മയില്ല. അള്ളാഹു അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് സഹനവും ക്ഷമയും ഏറ്റിയേറ്റി നൽകട്ടെ. സ്വർഗത്തിൽ അദ്ദേഹത്തെയും നമ്മയും ഒന്നിപ്പിക്കുമാറാകട്ടെ. സയ്യിദ് സ്വലാഹുദ്ദീൻ ബുഖാരി കൂരിയാട് തയ്യാറാക്കിയ റിപ്പോർട്ട്.
എടുത്തുകൊണ്ടുപോയി ഖബറിലങ്ങ് വെക്കുമ്പോ അതാ കവിൾത്തടത്തിന്റെ ഭാഗത്ത് നിന്ന് കഫൻ തുണി നീക്കിയിട്ട് അതാ നനഞ്ഞ മണ്ണെടുത്ത് അത് കുഴച്ചിട്ട് എന്റെ കവിൾത്തടത്തിന് എന്റെ സ്നേഹിതന്മാർ വെച്ചു തരുന്നൊരു സമയമുണ്ട്. ശേഷം കബറങ്ങ് മൂടുന്നു. ഫാനില്ല, എയർ കണ്ടീഷനില്ല. അതിന്റെ ഉള്ളിൽ മൂടിയതിന് ശേഷം അതാ സ്നേഹിതന്മാരും ശിഷ്യന്മാരും പ്രവർത്തകരും നേതാക്കളും ഉസ്താദുമാരും ബന്ധപ്പെട്ടവരും അതിന്റെ ചുറ്റുഭാഗത്ത് നിന്നിട്ട് കൈകൊണ്ടതാ മണ്ണ് വാരി മിൻഹാ ഖലഖ്നാകും വഫീഹാ നുഈദുക്കും വമിൻഹാ നുഖ്രിജുക്കും താറത്തൻ ഉഖ്റാ. എവിടെ അഹങ്കാരം, എവിടെ സ്ഥാനമാനം, എവിടെ ബഹുമാനം? ഖബറിന്റെ ഉള്ളിൽ വെച്ചിട്ട് ഇതാ ഇതിൽ നിന്ന് നിന്നെ നമ്മൾ പടച്ചു, ആ മണ്ണിലേക്ക് മടക്കുന്നു, ആ മണ്ണിൽ നിന്നെയും പുറത്തേക്ക് കൊണ്ടുവരുമെന്നറിയിക്കുന്ന ആയത്തോതി പ്രിയപ്പെട്ടവർ മണ്ണ് വാരിയിട്ട് മൂടി തിരിച്ചു പോകുന്നൊരു സമയമുണ്ട് മുസ്ലിമീങ്ങളെ. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം അതാ സഅദ് റളിയല്ലാഹു അൻഹുവിന്റെ ഖബറിന്റെ സമീപത്ത് നിന്ന് ഖബറൊക്കെ മറവാടിക്കഴിഞ്ഞതിന് ശേഷം സുബ്ഹാനല്ലാഹ്, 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 റബ്ബിന്റെ പരിശുദ്ധത വാഴ്ത്തി ദിക്റ് ചൊല്ലുന്നു, സഹാബത്ത് ദിക്റ് ചൊല്ലുന്നു. അല്പം കഴിഞ്ഞപ്പോൾ അല്ലാഹു അക്ബർ തക്ബീർ ചൊല്ലുന്നു. എന്താണ് നബിയെ സംഭവമെന്ന് ചോദിക്കുമ്പോ എത്ര വലിയ മഹാനാണ്. അർസ് സഅദിന്റെ മരണത്തിന് വേണ്ടി അർസ് കുലുങ്ങി പോയിട്ടുണ്ട്. അതാ സഅദിന്റെ മരണം നടന്നപ്പോ തഹറക്കലഹുൽ അർസ്, അർസ് കുലുങ്ങിയിട്ടുണ്ട്. അത്ര വലിയ മഹാനാണ് സഅദ്. പക്ഷേ ഖബറിലങ്ങ് കൊണ്ടുപോയി വെച്ചപ്പോ ഖബറ് രണ്ട് ഭാഗത്ത് നിന്നും ഒന്നങ്ങടുത്ത് ഒന്നടച്ചുകൂട്ടിയപ്പോൾ സഅദ് റളിയല്ലാഹു അൻഹുവിന്റെ അതാ വാരിയെല്ലുകൾ കോർത്തുപോയി. അത് കണ്ടപ്പോ യജമാനനായ റബ്ബിൽ ഞാൻ തസ്ബീഹ് ചൊല്ലി അള്ളാനെ പുകഴ്ത്തിയതാണ്. സഹാബികളെ, നിങ്ങളും ഞാനും ഒന്നായി ഖബറിങ്കൽ നിന്ന് തസ്ബീഹ് ചൊല്ലി ദിക്റ് ചൊല്ലി റബ്ബിനെ പുകഴ്ത്തിയപ്പോ അള്ളാഹു വിട്ടുകൊടുത്തു. അപ്പോഴാണ് അല്ലാഹു അക്ബർ ചൊല്ലിയത്. സഹാബികളെ, ഓ സഹോദരന്മാരെ, ഈ ഭൗതിക ലോകത്തിന് നിലനിൽപ്പുണ്ടോ? ലോകത്തിന്റെ ആഡംബരത്തിന് നിലനിൽപ്പുണ്ടോ? ഇവിടെയുള്ള ബഹുമാനത്തിന് നിലനിൽപ്പുണ്ടോ? ഇവിടെയുള്ള സ്ഥാനത്തിന് നിലനിൽപ്പുണ്ടോ? മാ ഇൻദകും യൻഫദു വമാ ഇൻദല്ലാഹി ബാഖ്. നിങ്ങളടുക്കലുള്ളതെല്ലാം തീർന്നു പോകുന്നതാണ്. നിലനിൽക്കുന്നത് അള്ളാഹുവിന്റെ അടുക്കലുള്ളത് മാത്രമാണ്. ആ റബ്ബിലേക്കുള്ള ചിന്തയും റബ്ബിന്റെ പൊരുത്തത്തിന് വേണ്ടിയുള്ള ചിന്തയും ഏതൊരു മനുഷ്യന്റെയും ഹൃദയത്തിൽ കുടികൊള്ളണം. അള്ളാഹുവേ, ആ ഒരു ചിന്തയിലേക്ക് ഞങ്ങളെ ഖൽബിനെ നീ വിളിക്കണം റഹ്മാനേ. ഞങ്ങളെ ഖൽബ് ശുദ്ധിയാക്കണം റഹ്മാനേ. കിബ്ർ.